അങ്ങനെ kripasanam മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ സായാഹ്ന പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോട് കൂടി തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് മാതാവിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. എനിക്കൊരുപാട് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഭക്തിയോടുകൂടി തന്നെ പങ്കെടുക്കുക. ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ പങ്കെടുക്കുക. കുറച്ച് സമയത്തേക്ക് മാത്രമല്ലേ അത് നിങ്ങൾ പങ്കെടുക്കുക. ഒരു ദിവസം കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റായിട്ടിടുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. kripasanam മാതാവ് തീർച്ചയായിട്ടും മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും. നിങ്ങളുടെ എത്ര തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അതെല്ലാം kripasanam മാതാവ് അമ്മ മാതാവ് എടുത്ത് മാറ്റും. പക്ഷേങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻ്റ് ഇടുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് മാതാവ് നിങ്ങളിലേക്ക് ഇടപെടുക. നമ്മൾ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്ഭുതങ്ങൾ നടക്കും. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ ദിവസവും, ഇന്നത്തെ ദിവസം അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥന ഇന്ന് തന്നെ കേൾക്കുക, നാളത്തെ നാളെ തന്നെ നിങ്ങൾ പങ്കെടുക്കുക. അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയുടെ സമയം നിങ്ങൾ കമൻ്റായിട്ട് ഇടുക, തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കും, ഉറപ്പാണ്. അപ്പം നമുക്ക് സന്ധ്യാപ്രാർത്ഥനയിലേക്ക് കടക്കാം. പരിശുദ്ധ കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മ മാതാവേ കമൻ്റായിട്ട്, വീഡിയോ കമൻ്റായിട്ട് ആവശ്യങ്ങൾ ഇടുന്നവരുടെ ആവശ്യം അമ്മ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അമ്മ മാതാവേ നടത്തി കൊടുക്കണമേ. സർവസ്ത്രയുടെ അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. അടുത്തിട്ട് എന്നോട് അപേക്ഷിക്കുന്ന പോലെ അടുത്തിട്ട് ഞങ്ങളുടെ ഭക്ഷണം പ്രാന്തത്തിനെ നിരീക്ഷണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോദരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്തു മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ ആവശ്യം, അവരുടെ കുടുംബത്തിന്റെ ആവശ്യം അമ്മ മാതാവ് മുന്നിലേക്ക് സമർപ്പിക്കുന്നു, അത് സാധിച്ചു കൊടുക്കണമേ. സർവസ്നായ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ. അന്നു വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ. അടുത്തിട്ട് എന്നോട് ആശ്രയിക്കുന്ന പോലെ അടുത്തിട്ട് ഞങ്ങളുടെ ഭക്ഷണം പ്രാന്തത്തിലെ അന്തരീക്ഷണം എന്ന് പറഞ്ഞ സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോദരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ തമ്പുരാന്റെ മേൽ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ എപ്പോഴും നയിക്കാമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടിയിട്ട് പ്രാർത്ഥിക്കാൻ സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ അമ്മ മാതാവ് ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ.
കമന്റ് ഇടുന്നവരുടെ ആവശ്യവും അവരുടെ ആവശ്യം അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അത് സാധിച്ചു കൊടുക്കണമേ. സർവസ്ത്രയുടെ പിതാവേ, നാമം ഉയരണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ വരുമാണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റെന്നോട് ക്ഷമിക്കുന്നവരുടെ തെറ്റ് ഞങ്ങൾ ക്ഷമിക്കണം. എടുത്തതിന്മേൽ രക്ഷണം പറഞ്ഞ സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു. പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവുമായ സ്ത്രീമോടെ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി സ്ത്രീക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം സ്വർഗ്ഗത്തിലേക്ക് നല്ല സർവശക്തനായ പിതാവ് ദൈവത്തിന് വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരെയും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.